രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് saudi arabia പ്രഖ്യാപിച്ച vision രണ്ടായിരത്തി മുപ്പത് എട്ട് വർഷം പിന്നിട്ടിരിക്കുന്നു. പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് മുന്നോട്ടു പോകാൻ പദ്ധതിക്ക് കഴിഞ്ഞു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ച vision രണ്ടായിരത്തി മുപ്പതിനെ സ്റ്റോറി ഓഫ് ട്രാൻസ്ഫർമേഷൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭാവി എങ്ങനെ ആവണമെന്ന സമഗ്രമായ രൂപകൽപ്പനയാണ് vision ട്വൻറ്റി തേർട്ടി. ഇതിൻ്റെ എട്ട് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ചു. പദ്ധതിയുടെ ഭാഗമായി സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ രാജ്യത്ത് നടപ്പിലാക്കിയ പരിവർത്തന പരിപാടികൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മാത്രമല്ല, പ്രഖ്യാപിച്ച പദ്ധതികൾ എല്ലാം പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് കൂടുതൽ ലക്ഷ്യം കൈവരിക്കുകയും ചെയ്തു. ഇത് സൗദിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കൂടുതൽ കരുത്തു പകരുമെന്ന സന്ദേശമാണ് പ്രവർത്തന റിപ്പോർട്ട് പങ്കുവയ്ക്കുന്നത്.
ആധുനിക ലോകക്രമത്തിൽ ഇത്രമാത്രം ദീർഘവീക്ഷണത്തോടെ ക്ഷേമരാജ്യം കെട്ടിപ്പടുക്കുവാൻ തയ്യാറാക്കിയ മറ്റൊരു രൂപരേഖ ഉണ്ടാവില്ല. അതുതന്നെയാണ് vision രണ്ടായിരത്തി മുപ്പതിന്റെ സവിശേഷത. മികച്ച സാമൂഹിക അന്തരീക്ഷം, അതിവേഗം വളരാൻ പ്രചോദനം നൽകുന്ന സമ്പദ്ഘടന, കരുതലോടെ രാജ്യത്തെ ജനങ്ങളുടെ ഭാവി സംരക്ഷിക്കുക എന്നീ മൂന്ന് ഘടകങ്ങളാണ് സ്റ്റോറി ഓഫ് ട്രാൻസ്ഫർമേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. സുസ്ഥിരമായ ഭാവി രാജ്യത്തിന് സമ്മാനിക്കുന്നതിന് വികസനം ആവശ്യമാണ്. അതിലേക്ക് നയിക്കുന്ന പദ്ധതികളാണ് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Mohammed bin Salman vision രണ്ടായിരത്തി മുപ്പതിലൂടെ എട്ട് വർഷം മുമ്പ് അവതരിപ്പിച്ചത്. അസ്ഥിരതയും അശാന്തിയും ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് തടസ്സമാണ്. സന്തോഷവും സമാധാനവും ആരോഗ്യവുമാണ് സമഗ്ര പുരോഗതിക്ക് ആവശ്യം. ഇതിന് ആവശ്യമായ നയങ്ങളും തന്ത്രങ്ങളുമാണ് vision രണ്ടായിരത്തി മുപ്പത് പദ്ധതി വിഭാവന ചെയ്തിട്ടുള്ളത്.
പ്രതീക്ഷകൾ നിറഞ്ഞ ഒരു പുതിയ യുഗപ്പിറവിയുടെ രൂപരേഖ സൗദി അറേബ്യയുടെ രജത പാത പാതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു വഴികാട്ടിയായി മാറി എന്ന് തന്നെ പറയാം. സമൃദ്ധമായ ഭാവി, സുസ്ഥിര വികസനം, ജീവിതം മെച്ചപ്പെടുത്തുന്ന ക്ഷേമം എന്നിങ്ങനെ മേഖലയിലുടനീളം അതിന്റെ നേട്ടങ്ങൾ വ്യാപിച്ചിരിക്കുന്നതായി നമുക്ക് കാണാം. രാജ്യത്തിന്റെ മൈനിങ് ഉൾപ്പെടെ എല്ലാ വിഭവങ്ങളിലും ബൗദ്ധികമായി നിക്ഷേപിക്കുന്ന, സാമ്പത്തിക വൈവിധ്യ ഭാവി രൂപപ്പെടുത്തുന്ന എണ്ണ ഇതര മേഖലയിലെ ശ്രദ്ധേയമായ പുരോഗതിയാണ് പ്രധാനമായ ഒരു നേട്ടം.
സൗദി അറേബ്യയുടെ അടിസ്ഥാന വരുമാനം ക്രൂഡ് ഓയിൽ ഖനനമാണ്. എന്നാൽ എണ്ണ വിപണിയിലെ ചാഞ്ചാട്ടം വരുമാനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. എണ്ണയുടെ ഉപയോഗം മൂലം കാർബൺ സൃഷ്ടിക്കുന്ന അന്തരീക്ഷ മലിനീകരണം മറ്റൊരു വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ എണ്ണയിതര വരുമാനം വർദ്ധിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണ്. ഇതിനാവശ്യമായ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളിൽ എണ്ണയിതര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിച്ചു. മാത്രമല്ല, രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ അളവ് കുറച്ച് തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കാനും കഴിഞ്ഞത് vision രണ്ടായിരത്തി മുപ്പതിന്റെ നേട്ടമാണ്.
സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മയാണ് രാജ്യം നേരിട്ട മറ്റൊരു ഭീഷണി. എന്നാൽ പതിനൊന്ന് ശതമാനത്തിൽ നിന്ന് എട്ട് ശതമാനമായി തൊഴിലില്ലായ്മ നിരക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത് മികച്ച നേട്ടമാണ്. മാത്രമല്ല, വനിതകൾക്ക് തൊഴിലിടം തുറന്നുകൊടുത്തതോടെ വിദേശ തൊഴിലാളികളുമായി മത്സരിക്കാൻ പ്രാപ്തരായ വനിതകൾ രാജ്യത്തിന് മുതൽക്കൂട്ടായി മാറിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് മാത്രം മന്ത്രാലയം രൂപീകരിക്കുകയും ടൂറിസ്റ്റ് വിസ വിതരണം ആരംഭിക്കുകയും ചെയ്ത രാജ്യമാണ് saudi arabia. എന്നാൽ ചുരുങ്ങിയ കാലയളവിൽ വിനോദസഞ്ചാര മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ സൗദി അറേബ്യയ്ക്ക് കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ഗഗ പദ്ധതികളാണ് ടൂറിസവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് പുരോഗമിക്കുന്നത്. നിയോം നഗരം, ദറയ്യ വികസന പദ്ധതി, കിദ്ദിയ വിനോദ നഗരം, മക്ക മദീന എന്നിവിടങ്ങളിലെ വികസനങ്ങൾ എന്നിവ പൂർത്തിയാകുന്നതോടെ കോടിക്കണക്കിന് വിനോദസഞ്ചാരികളാകും സൗദിയിലെത്തുക. കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികൾ സന്ദർശിച്ച രാജ്യങ്ങളിലൊന്നാണ് saudi arabia. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതിവേഗമാണ് saudi arabia മുന്നേറുന്നത്. മക്ക മദീന അതിവേഗ റെയിൽവേ ശൃംഖല വിജയകരമായി പ്രവർത്തനം നടത്തിവരുന്നു. വിമാനത്താവള വികസനം, പുതിയ വിമാനത്താവളങ്ങൾ, രാജ്യത്തെ ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റാനുള്ള വിവിധ പദ്ധതികൾ, റിയാദ് മെട്രോ ഉൾപ്പെടെ കിങ് അബ്ദുള്ള ട്രാൻസ്പോർട്ടേഷൻ പ്രോജക്ട് എന്നിവ അന്തിമഘട്ടത്തിലാണ്. പ്രതിരോധം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ നടത്തിയ പദ്ധതികളെല്ലാം ലക്ഷ്യം വെച്ചതിൽ കൂടുതൽ നേട്ടം കൈവരിച്ചു. മാത്രമല്ല, ജി സി സി രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വൻകിട വിദേശ നിക്ഷേപം നടന്നതും സൗദി അറേബ്യയിലാണ്.
സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നതായാണ് അന്താരാഷ്ട്ര സൂചകങ്ങൾ കണക്കാക്കുന്നത്. ആഭ്യന്തരമായി തൊഴിലില്ലായ്മ നിരക്ക് നിരക്ക് കുറച്ചതും സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സ്വകാര്യ പൊതുമേഖലകളിൽ അവരുടെ തൊഴിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തിയതും മറ്റ് പ്രധാന നേട്ടങ്ങളാണ്. ഷെഡ്യൂളിന് മുമ്പായി തന്നെ saudi vision അതിന്റെ ലക്ഷ്യത്തിനടുത്തെത്തി എന്ന് പറയാം. saudi വിഷന് കീഴിൽ അവതരിപ്പിച്ച ആയിരത്തി അറുപത്തിനാല് സംരംഭങ്ങളിൽ എൺപത്തിയേഴ് ശതമാനവും പൂർത്തിയായി വരികയാണ്. ഊർജ കയറ്റുമതിയിൽ ഉണർവ് പകരുന്ന പതിറ്റാണ്ടുകളുടെ ശക്തമായ വളർച്ചയെ പടുത്തുയർത്തിക്കൊണ്ട് saudi arabia ഇപ്പോൾ പ്രാദേശിക ആഗോളിക ആഗോള നിക്ഷേപകർക്ക് വൈവിധ്യമാർന്ന അവസരങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റിലേക്കുള്ള ഒരു കവാടമായും വികസ്വര വികസിത സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ഒരു പാലമായും saudi arabia ഇതിനോടകം മാറിക്കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൗദി അറേബ്യയുടെ എണ്ണ ഇതര ജി ഡി പി രാജ്യത്തിന്റെ മൊത്തം ജി ഡി പിയുടെ അയിമ്പത് ശതമാനത്തിലധികം വരുമെന്നാണ് റിയാദിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറം സ്പെഷ്യൽ മീറ്റിംഗിൽ സർക്കാർ, ബിസിനസ്, അക്കാദമിക് മേഖലകളിലെ ആഗോള നേതാക്കൾ പങ്കെടുത്ത സെഷനിൽ വെച്ച് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Mohammed bin Salman പറഞ്ഞത്.
രാജ്യത്തെ തബൂക്ക് പ്രവിശ്യയിലുള്ള നിയോമിൽ നിർമ്മാണത്തിലിരിക്കുന്ന നൂറ്റി എഴുപത് കിലോമീറ്റർ നീളമുള്ള ലീനിയർ സ്മാർട്ട് സിറ്റിയായ the ലൈനിനുള്ളിൽ പതിനഞ്ച് ലക്ഷം താമസക്കാരെ ഉൾക്കൊള്ളാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. vision രണ്ടായിരത്തി മുപ്പതിൽ ടൂറിസം മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടമാണ് കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പത്തര കോടി പേരാണ് saudi arabia സന്ദർശിച്ചത്. അതിൽ രണ്ടേ മുക്കാൽ കോടി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും ഉൾപ്പെടു ഉൾപ്പെടുന്നുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ ടൂറിസം കേന്ദ്രമാക്കി saudi arabia മാറ്റി എന്ന് തന്നെ പറയാം.
രാജ്യത്തിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് നിയോം നഗരം. തൊണ്ണൂറ്റഞ്ച് ശതമാനം പ്രകൃതി സമ്പന്നമായ ഇവിടെ ഇരുപത്താറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശത്താണ് പ്രകൃതിയെ സംരക്ഷിച്ച് പടുത്തുയർത്തുന്ന നഗരം നിർമ്മിക്കുന്നത്. പ്രകൃതിക്ക് അനുയോജ്യമായ നിർമ്മിതിയാണ് ഇവിടത്തെ പ്രത്യേകത.
രണ്ടായിരത്തി പതിനേഴിൽ നിയോം പദ്ധതിയുടെ vision ട്വൻറ്റി തേർട്ടിയുടെ ഭാഗമായി നിയോം പദ്ധതി അനൗൺസ് ചെയ്തതെന്നുള്ള ജോലിയുടെ ഭാഗമായി പല വഴി അവിടെ പദ്ധതി പ്രദേശം വിസിറ്റ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ നമ്മൾ തബൂക്കിൽ ഇറങ്ങിയതിന് ശേഷം റോഡ് മാർഗമാണ് നിയോമിൻ്റെ പത്ത് ശർമ്മ കോംപ്ലക്സ് എന്ന് പറയുന്ന പ്രൊജക്റ്റിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അന്നൊക്കെ ഒരു രണ്ട് വരി ഒരു ഫേസ് ട്രാഫിക്കിലുണ്ടായിരുന്ന റോഡ് ഈ പദ്ധതിക്ക് ഒരു രണ്ടായിരത്തി പതിനേഴ് കൊറോണയ്ക്ക് ശേഷം നമ്മൾ അവിടെ ചെന്നിറങ്ങുമ്പം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അത് നാലുവരി പാതയായി മാറി. പിന്നീട് കൊറോണയ്ക്ക് ശേഷം നമ്മൾ പരിസ്ഥിതി പദ്ധതി പ്രദേശം വിസിറ്റ് ചെയ്യുന്നത് നിയോമിൻ്റെ എയർപോർട്ട്, നിയോമിൻ്റെ പ്രിമൈസസിൽ തന്നെ അവരൊരു എയർപോർട്ട് കൊണ്ടുവന്നു. ആ എയർപോർട്ട് ലാസ്റ്റ് ടൈം നമ്മൾ ആ എയർപോർട്ടിൽ ഇറങ്ങുമ്പം seven forty seven jumbo flights പോലും അവിടുന്ന് ലണ്ടനിലേക്കും ദുബായിലേക്കും ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് അവർ നിയോമിൽ കൊണ്ടുവന്നു. പദ്ധതിയുടെ ഭാഗമായി ആ പ്രദേശത്തുള്ള റെഡ് സീ, അമാല, നിയോം കമ്മ്യൂണിറ്റിയുടെ ഭാഗമായ ട്രൊജാന, സിന്ദാല ഐലൻഡ്സ്, ഒക്സാഗൺ, പിന്നെ the line, ഈ നാല് പ്രൊജക്ട്സും ശരിക്കും നമ്മളിതുവരെ കണ്ടിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥിതിയിൽ നിന്നും ലോകത്തിൻ്റെ തന്നെ ആവാസ വ്യവസ്ഥിതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സിന്ദാല ഐലൻഡ്സ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് ഐലൻഡ്, കടലിന് ഇടയ്ക്കൊരു ഐലൻഡ് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ് ഒരു സിന്ദാല ഐലൻഡ്സ്, ഒരു ലക്ഷറി ഐലൻഡ്സ് എന്നുള്ളതാണ് അവർ സിന്ദാല ഐലൻഡ്സ് കൊണ്ട് അനർത്ഥമാക്കുന്നത്. ലൈൻ എന്ന് പറയുന്നത് ഒരു എൻറ്റയർ പരന്നു കിടക്കുന്ന ഒരു ആവാസ വ്യവസ്ഥിതി, അത് നമുക്ക് ആവശ്യമില്ല, അത്രയും ഭൂമിയെ നമ്മൾ ഹർട്ട് ചെയ്യേണ്ട കാര്യമില്ല, അതിനെ ഒരു സിംഗിൾ വഴിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് the line എന്ന പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ട്രൊജാന എന്ന് പറയുന്നത് ശരിക്കും ജബലലോസ് പർവ്വതനിരകൾ എന്ന് പറഞ്ഞ് തബൂക്കിൽ മഞ്ഞ് പെയ്യുന്ന പർവ്വതനിരകൾക്ക് മേളിൽ എക്സാക്ട്ലി ഒരു ഡാം പണിതെടുക്കുക എന്നുള്ളതാണ് അവരുടെ ടാസ്ക്. ആ ആ പദ്ധതി ലാസ്റ്റ് വിസിറ്റ് ചെയ്തപ്പോഴേക്കൊണ്ട് അത്ഭുതപ്പെടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷ കാലയളവോളം വെള്ളം നിറച്ചാലേ ഉള്ളൂ ഈ ഡാം അവർക്ക് ഒരു മനുഷ്യനിർമ്മിത ഡാമാണ് അവിടെ പണിതിറക്കാൻ പണിതെടുക്കാൻ അവരുദ്ദേശിക്കുന്നത്. അവിടെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ വിൻ്റർ സ്പോർട്സ് അനൗൺസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ഒക്സാഗൺ ഒക്സാഗൺ എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു ഫ്ലോട്ടിംഗ് ഇൻഡസ്ട്രിയൽ സിറ്റിയാണ്.
നമ്മൾ അവിടെ പോയ കാലത്തോളം നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ vision ട്വൻറ്റി തേർട്ടിയുടെ ഭാഗമായി ഇറക്കിയിരിക്കുന്ന സ്ലോഗൻ മാറ്റങ്ങളുടെ ഒരു കഥ പറയ, മാറ്റങ്ങളുടെ സ്റ്റോറി ഓഫ് ട്രാൻസ്ഫോർമേഷൻ, അക്ഷരാർത്ഥത്തിൽ അതിനെ അനർത്ഥമാക്കുന്ന രീതിയിലാണ് അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
vision രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ നാഷണൽ ട്രാൻസ്ഫർമേഷൻ പ്രോഗ്രാം പ്രധാനമായും രാജ്യത്തെ മുഴുവൻ ഭരണക്രമങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുന്നതിലേക്ക് നയിച്ചു. Saudi Authority for Data and Artificial ഇന്റലിജൻസിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപം നൽകിയത് ഇതിന്റെ ഭാഗമാണ്. ഇതോടെ രാജ്യത്തെ മന്ത്രാലയങ്ങളും സർക്കാർ ഏജൻസികളും നൽകുന്ന സേവനങ്ങൾ ഓൺലൈനിലേക്ക് മാറ്റി. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഈ പ്ലാറ്റ്ഫോം അബ്ഷിറിൽ മുന്നൂറ്റൻപത് ഓൺലൈൻ സർവീസുകൾ സ്വദേശികൾക്കും വിദേശികൾക്കും ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആദ്യ പകുതിയിൽ ഒരു കോടി ഇരുപത് ലക്ഷം സർവീസുകളാണ് അബ്ഷിർ വഴി ഗുണഭോക്താക്കൾക്ക് ലഭിച്ചത്. വിദ്യാഭ്യാസ മന്ത്രാലയം കോവിഡിന് മുമ്പ് തന്നെ മൊബൈൽ ആപ്പ് വികസിപ്പിച്ചത് രാജ്യത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഉദാഹരണമാണ്. കാലവർഷം ഉൾപ്പെടെ അധ്യയനം തടസ്സപ്പെടുത്തുന്ന വേളയിൽ ഓൺലൈൻ ക്ലാസുകൾ ഫലപ്രദമാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. കോവിഡ് കാലത്ത് അധ്യയനം മുടങ്ങാതിരുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നാണ് Saudi Arabia.
Vision twenty thirty, especially for the, uh, the all the overall the all the worlds, the look at for the twenty thirty only, the how it will be. You know, everyone getting surprised to see this twenty thirty, and uh, Mister Bin Salman, he make it for the wonderful and amazing to the all the uh, means uh, all the national all the nationalities, uh, giving for the good opportunity for the to work hard work to achieve to twenty thirty. To uh, his vision is uh, going in the overall, it is uh, it is more than uh, higher level, it is world level, it is going to be talked about for the twenty thirty. And vision really it's wonderful, it is amazing, there's no words. And uh, Mister Uh, Bin Salman, really hats off you, and you are doing the very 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 good to the uh, not only for the Saudi Arabia, it is doing for the entire world people. You are doing the best and best to the twenty thirty. Really, it's really really appreciated.
Cinema തിയേറ്ററുകൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ച് അഞ്ചു വർഷത്തിനകം അൻപത്തിരണ്ട് ഹൈടെക് തിയേറ്ററുകളിലായി നാനൂറ്റി എഴുപത്തിമൂന്ന് സ്ക്രീനുകൾ സ്ഥാപിച്ച് വിനോദമേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ vision രണ്ടായിരത്തി മുപ്പതിന് കഴിഞ്ഞു. ജീവിത നിലവാരവും സാമൂഹിക ക്ഷേമവും ഉറപ്പുവരുത്തുന്നതിന് വൈവിധ്യമാർന്ന സാംസ്കാരിക മേളകളാണ് രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ ഒരുക്കുന്നത്. നാലു മാസം നീണ്ടുനിന്ന റിയാദ് സീസൺ സാംസ്കാരികോത്സവത്തിന് കഴിഞ്ഞ വർഷം ഇന്ത്യ ഉൾപ്പെടെ ഏഴ് ഏഷ്യൻ രാജ്യങ്ങളിലെ കലാകാരന്മാർക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ സാംസ്കാരിക വികസന ഫണ്ട് സ്ഥാപിക്കുകയും സാംസ്കാരിക രംഗം കൂടുതൽ ജനകീയമാക്കാനും കഴിഞ്ഞു.
പൈതൃകങ്ങൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും ലോകം കണ്ടിട്ടില്ലാത്ത പദ്ധതികളാണ് രാജ്യത്ത് നടപ്പിലാക്കുന്നത്.
സാംസ്കാരിക പൈതൃക സംരക്ഷണമാണ് vision രണ്ടായിരത്തി മുപ്പത് വിജയത്തിന്റെ മറ്റൊരു മേഖല. യുനെസ്കോ ലിസ്റ്റ് ചെയ്ത saudi പൈതൃക സൈറ്റുകളുടെ എണ്ണം ഏഴായി ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി മുപ്പത് എക്സ്പോ ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത് സൗദിയുടെ തലസ്ഥാനമായ റിയാദാണ് എന്നതും മറ്റൊരു നേട്ടമാണ്. പാരിസ്ഥിതിക സംരംഭങ്ങളിലും വലിയ നേട്ടം saudi arabia കൈവരിച്ചിട്ടുണ്ട്.
saudi അറേബ്യയിൽ നടപ്പിലാക്കുന്ന പരിവർത്തന പദ്ധതികൾക്കെതിരെ ലോകവ്യാപകമായി എതിർ പ്രചാരണം നടക്കുന്നുണ്ട്. എന്നാൽ അതിനൊന്നും ചെവി കൊടുക്കാതെ പ്രഖ്യാപിച്ച പദ്ധതികൾ ലക്ഷ്യം കാണാൻ കഴിയുമെന്ന ഇച്ഛാശക്തിയോടെ ഭരണകൂടം മുന്നോട്ട് കുതിക്കുകയാണ്. ഇതിനുള്ള പിന്തുണയാണ് രാജ്യത്തുള്ള സ്വദേശികളും വിദേശികളും ഭരണകർത്താക്കൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ vision രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യം കൈവരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
A B C Cargo and Courier, number one in G C C.